പ്രിയപ്പെട്ട എൻ്റെ പോരാളികളെ, ഇന്ന് നമ്മളൊരു യുദ്ധം കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. പലരും ക്ഷീണിച്ചിട്ടുണ്ടാവും, പലരും പരാജയപ്പെട്ടിട്ടുണ്ടാവും, ചിലരൊക്കെ വിജയിച്ചിട്ടുണ്ടാവും. പരാജയപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അനുഭവം മാത്രമാണ്. ഇനിയും മത്സരങ്ങൾ വരികയാണ്. നമ്മളിത് പരാജയമായി മാറുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മളത് പരാജയമായി തീരുമാനിച്ചു, എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്നിടത്താണ്. ഇതൊന്നും ഒരു അവസാനമല്ല എന്ന് കരുതുന്നവനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്റ്റാർട്ടിങ് മാത്രമാണ്. ഞാൻ 2016-ലാണ് എൻ്റെ സ്വപ്ന ജോലിയായിരുന്ന SIക്ക് വേണ്ടി പ്രാക്ടീസ് ചെയ്തത്. അന്നായിരുന്നു വിജ്ഞാപനം വന്നത്. അന്ന് ഞാൻ പഠിച്ച് 3 മണി വരെ രാപകലില്ലാതെ പഠിച്ചു. ഞാൻ ആ വിജ്ഞാപനം വരുമെന്ന് മനസ്സിലാക്കി തന്നെ പഠിച്ചു. അങ്ങനെ ആ പരീക്ഷയ്ക്ക് എനിക്ക് 65 മാർക്കുകൾ കിട്ടി. 63 മാർക്ക് കിട്ടി. 2 മാർക്ക് NCCയുടെ ഉണ്ടായിരുന്നു. 65 മാർക്ക് കിട്ടി. അങ്ങനെ ആ മാർക്ക് വന്ന അന്ന്, അതായത് പരീക്ഷ കഴിഞ്ഞ അന്ന് തന്നെ ഞാൻ വൈകുന്നേരം മൈക്കിൾസ് കോളേജിൽ പ്രാക്ടീസിന് പോയി. അന്ന് തൊട്ട് തുടങ്ങിയ 8 മാസം നീണ്ടു നിൽക്കുന്ന പ്രാക്ടീസിൽ ആദ്യത്തെ 5 എനിക്ക് 100% ഉറപ്പായിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ആ പരീക്ഷയുടെ ഒരാഴ്ച മുമ്പാണ് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് ഇടത് കാലിനും നടുവിനും പരിക്കുണ്ടായത്. അതിനുശേഷം എനിക്ക് ആ പരീക്ഷ അറ്റൻഡ് ചെയ്യാനും പറ്റിയില്ല. എനിക്ക് ആ ഫിസിക്കൽ നഷ്ടപ്പെടുകയും ചെയ്തു. എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര നിരാശനായി. ഞാൻ തൈക്കൽ ഫിഷറീസ് ഓഫീസറായിട്ട് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ വന്നത്. ഞാൻ ആ ജോലിക്കിടയിൽ കണ്ടെത്തിയ സമയമായിരുന്നു ഇതിനു വേണ്ടിയൊക്കെ ഉപയോഗിച്ചത്. രാപ്പകലില്ലാതെ അടുത്ത ദിവസം ജോലിക്ക് പോകണം, എന്നാൽ പോലും എൻ്റെ സ്വപ്നം നിറവേറ്റാൻ വേണ്ടി ഞാൻ വളരെയധികം അധ്വാനിക്കായിരുന്നു. എന്നിട്ട് എനിക്കത് കിട്ടിയില്ല. എൻ്റെ സമയക്കേട് അല്ലെങ്കിൽ എനിക്ക് അവസാനം സംഭവിച്ചൊരു ആക്സിഡൻറ്റ് കാരണം എനിക്കത് കിട്ടിയില്ല. വളരെ നിരാശനായി ഞാൻ വീട്ടിൽ തന്നെ അന്തർമുഖനായി അകത്തേക്ക് വലിയുകയായിരുന്നു. അതിനുശേഷം യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് പരീക്ഷ വെറുതെ പോയി എഴുതിയതാണ്, അത് കിട്ടി. അതിന് ശേഷം ഞാൻ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ പരീക്ഷ എഴുതി, അതും കിട്ടി. അങ്ങനെ ഞാൻ പിന്നെയും പഠിച്ചുകൊണ്ടിരുന്നു. ഞാൻ പഠിത്തം ഉപേക്ഷിച്ചില്ല. കാര്യം എൻ്റെ അവസാനം അതല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പഠിച്ചുകൊണ്ടിരുന്നു, വീണ്ടും വീണ്ടും അധ്വാനിച്ചുകൊണ്ടിരുന്നു. അവസാനം യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് നല്ലൊരു റാങ്ക് കിട്ടി. ഞാൻ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റായി ജോലിക്ക് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം 5 മണി കഴിഞ്ഞിട്ട് ആവശ്യത്തിന് സമയമുണ്ട്. ഞാൻ മുമ്പ് പോലീസിൽ ജോലി ചെയ്തതാണ്. പോലീസിൽ ജോലി ചെയ്ത സമയത്ത് എനിക്ക് യാതൊരുവിധ റെസ്റ്റും ഇല്ലായിരുന്നു. അപ്പോൾ എനിക്കിതങ്ങനെ ഇത്രയും സമയം കിട്ടി. അപ്പോൾ ഞാൻ നാട്ടിലെ കുട്ടികൾക്ക് PSC class ബാക്കി ഉള്ള സമയത്തൊക്കെ പറഞ്ഞു കൊടുക്കുകയും അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി ഇതൊരു നല്ലൊരു കാര്യമാണ്. കാര്യം ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്നു, അപ്പോൾ അവരുടെ സന്തോഷം, അവരുടെ കുടുംബത്തിൻ്റെ സന്തോഷം. അപ്പോൾ എൻ്റെ റിയൽ ലൈഫ് എന്താണെന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഞാനൊരു പോലീസുകാരനായി അല്ലെങ്കിൽ ഒരു SI ആയിട്ട് എവിടെയെങ്കിലും ആരുടെയെങ്കിലും കീഴിൽ വളരെയധികം സ്വാതന്ത്ര്യമില്ലാതെ ജോലി ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് പോകേണ്ട ഞാൻ ഒരു സിവിൽ ജോബ് കിട്ടിയതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഈ നാട്ടിലെ കുട്ടികളെ പഠിപ്പിക്കാൻ സാധിച്ചു. എൻ്റെ പാഷൻ അതാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റി. അത് ഞാൻ എന്ത് ചെയ്തുകൊണ്ടെന്ന് മാത്രം വെച്ചാൽ എനിക്ക് പിന്നീടും ഞാൻ വർക്ക് ചെയ്തതുകൊണ്ട് മാത്രമാണ്. ആ പരാജയം മനസ്സിലാക്കി അതൊരു പരാജയമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും അധ്വാനിച്ചതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും ജോലികൾ ലിസ്റ്റിലൊക്കെ വരാൻ സാധിച്ചതും ഒരു ഡിഗ്രി ലെവൽ ജോലി കയറാൻ സാധിച്ചതൊക്കെ വീണ്ടും വീണ്ടും അധ്വാനിച്ചുകൊണ്ടാണ്. ഇപ്പോൾ ഞാൻ ചിന്തിക്കുമ്പം അന്നത് കിട്ടാഞ്ഞത് നന്നായി, അല്ലായിരുന്നു ഞാനൊരു സാധാരണ ഒരു പബ്ലിക് സർവൻ്റായിട്ട് മാറിയാണ്. ഇന്ന് ഇത്രയും കുട്ടികൾ, ആയിരത്തോളം കുട്ടികൾ ഇന്നിവിടെ പഠിക്കുന്നുണ്ട്. അവരെ നേർവഴിക്ക് നടത്താൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എനിക്ക് എത്താൻ പറ്റില്ലായിരുന്നു. അന്ന് ആ പരാജയം എൻ്റെ പരാജയമായിട്ട് ഞാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ. അതുപോലെയാണ് നിങ്ങളിപ്പോൾ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നു, ഇതൊരു വലിയൊരു പരാജയമായി പോയി എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ചിന്ത കൊണ്ടും നിങ്ങളുടെ തീരുമാനം കൊണ്ടുമാണ് ഒരു പരാജയം പരാജയമാകുന്നത്. ഇതൊരു പരാജയമല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും അധ്വാനിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയങ്ങൾ നിങ്ങളെ തേടി വരിക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് വീണ്ടും ഇപ്പോൾ എത്തിയിട്ടുണ്ട്, നമ്മൾ ഒരുപാട് സിലബസുകൾ തീർത്തിട്ടുണ്ട്. ഇനിയൊന്ന് പരീക്ഷകൾ നടത്തുക, റൗണ്ട് വീണ്ടും വീണ്ടും പ്രാക്ടീസുകൾ ചെയ്യുക, പരീക്ഷകൾ എഴുതുക, ഇതിനുള്ള ഒരവസരമാണ് ഇനിയുള്ളത്. അപ്പോൾ നമുക്കിനി തിങ്കളാഴ്ച തൊട്ടാണ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. വീണ്ടും പതിവ് പോലെയാണ് ക്ലാസ്. തിങ്കൾ തൊട്ട് വെള്ളിയാഴ്ച വരെയുള്ള ക്ലാസ്സുകൾ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇനി ഇടുക്കി മറ്റേ കോട്ടയം ജില്ലകളിൽ പരീക്ഷയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നമ്മൾ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണെങ്കിൽ നിങ്ങൾ ക്ലാസ്സിൽ കയറാൻ പറയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറിയിരുന്ന് പഠിക്കാനുള്ളൊരു സ്പേസ് തരും, നിങ്ങൾ അവിടെ ഇരുന്ന് പഠിക്കണം. പിന്നെ എല്ലാവരും തന്നെ വരിക. ഇനിയിപ്പോൾ നമുക്കുള്ളത് VFA ആണ്. അതിനുശേഷം നമുക്കുള്ളത് VFA പോലെ തന്നെ അതിന് മുമ്പ് തന്നെ ഓഫീസ് അറ്റൻഡൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ OA വിളിച്ചിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. അത് ഇത് സെയിം പാറ്റേണിൽ തന്നെയുള്ള പരീക്ഷയാണ്. അതിനുശേഷം നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഉണ്ട്, സബ് ഇൻസ്പെക്ടർ ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് വിജ്ഞാപനങ്ങൾ വരികയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു LDCക്ക് ആരെങ്കിലൊക്കെ പരാജയപ്പെട്ടു പോയി, അല്ലെങ്കിൽ എനിക്ക് 2-3 ക്വസ്റ്റ്യൻ തെറ്റിപ്പോയി എന്ന് വിചാരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഇത് നിങ്ങളുടെ ഒരു അനുഭവം മാത്രമാണ്. ഇതല്ല ചിലപ്പോൾ നിങ്ങളുടെ ജോലി. ഇത് നിങ്ങൾ അധ്വാനിക്കുകയാണെങ്കിൽ ഇത് നിങ്ങളുടെ ഒരു അനുഭവം മാത്രമായി മാറും. വലിയ വിജയങ്ങൾ നിങ്ങളെ തേടി വരുമ്പോൾ നിങ്ങൾ ഓർക്കും, അന്ന് അങ്ങനെ സംഭവിച്ചത് നന്നായി. ഞാനിപ്പോൾ അങ്ങനെ ഓർക്കുന്നുണ്ട്. കാര്യം എനിക്കന്ന് SIയുടെ ടെസ്റ്റ് കിട്ടാഞ്ഞത്, ഫിസിക്കൽ കിട്ടാഞ്ഞത് നന്നായെന്ന് പല SIമാരുടെ അവസ്ഥ കാണുമ്പോഴും പലരുമായി സംസാരിക്കുമ്പോഴും എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ നിങ്ങൾക്കും തോന്നണമെങ്കിൽ നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന എന്തെങ്കിലും പോരായ്മകൾ മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും നിങ്ങൾ അധ്വാനിക്കുക. വലിയ വലിയ ഡിഗ്രി ലെവൽ പരീക്ഷകളാണ് വരുന്നത്. ഇനി നമ്മുടെ മെറ്റീരിയൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നമ്മൾ വളരെ ഡെപ്തിൽ പോകുന്നൊരു സ്ഥാപനമാണ്. നിങ്ങൾ നമ്മുടെ മെറ്റീരിയൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഡിഗ്രി ലെവലിൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ തന്നെ മാർക്ക് നമുക്ക് 50-ലധികം, നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ സ്ക്രീൻഷോട്ട് സഹിതം ചെയ്യുന്നുണ്ട്. നമുക്ക് GK മാത്രം 50-ലധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, മെറ്റീരിയലിൽ നിന്ന് വന്നിട്ടുണ്ട്. അതിൽ ഒരു 45 ക്വസ്റ്റ്യൻ കിട്ടിയാലും ഇംഗ്ലീഷ് ഫുള്ളായിട്ട് കിട്ടുന്ന പരീക്ഷയായിരുന്നു എല്ലാവർക്കും. മലയാളം കിട്ടുമായിരുന്നു, മാത്സും കിട്ടുമായിരുന്നു. അപ്പോൾ മാത്സും ബാക്കിയുള്ള മാർക്കുകളിൽ ചേർത്ത് കഴിഞ്ഞാൽ 80-ൻ്റെ അടുത്ത് അല്ലെങ്കിൽ 70-ന് മുകളിലേക്ക് 75-ന് മുകളിലേക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾ മറ്റൊന്നുമില്ല, അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച തൊട്ട് വീണ്ടും ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിന്യൂ പഠിച്ചു പോകുന്നവർക്ക് വീണ്ടും വീണ്ടും പഠിച്ചു പോകാം, തുടർന്ന് പോകാം. അപ്പോൾ അടുത്ത വലിയ വിജയങ്ങൾ നമ്മളെ തേടി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, ഇതൊക്കെ ഒരു അനുഭവമായിട്ട് മാത്രം എടുക്കുക. ആ പരാജയം നിങ്ങൾ ഒരിക്കലും നിങ്ങൾ അഡ്മിറ്റ് ചെയ്യാതെ അതൊരിക്കലും പരാജയമാകുന്നില്ല. നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടാൻ സമ്മതിക്കാതെ വീണ്ടും അതൊരു അനുഭവമായി എടുത്തുകൊണ്ട് വീണ്ടും മുന്നേറുക.